കേരളത്തിൽ UDF government ഉണ്ടായിരുന്ന കാലത്ത് ആ ഗവൺമെൻറ്റുകളൊക്കെ സാമ്പത്തിക ഉപദേഷ്ടാവ് എന്നുള്ള നിലക്കാണ് ശ്രീ മൻമോഹൻ സിംഗിനെ കണ്ടത്. ഞാൻ ഓർക്കുകയാണ്, ആൻ്റണി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് നടന്ന കേരളത്തിലെ ജിമ്മ്, അതുപോലെ തന്നെ എമർജിങ് കേരള, ഈ വലിയ ഇൻവെസ്റ്റേഴ്സ് മീറ്റിൻ്റെ ഒക്കെ പ്രധാനമായിട്ടുള്ള അഡ്വൈസ് ഞങ്ങൾ എടുത്തിരുന്നത് ആൻ്റണിയുടെ കാലത്തും ഉമ്മൻചാണ്ടിയുടെ കാലത്തും ഒക്കെ എടുത്തിരുന്നത് ശ്രീ മൻമോഹൻ സിംഗിൽ നിന്നാണ്. അന്ന് ധനകാര്യമന്ത്രി ആയിരിക്കെ അദ്ദേഹം എൻ്റെ വസതിയിൽ ചേർന്ന ഒരു ചർച്ചയിൽ അന്ന് അദ്ദേഹം ഉപദേശിച്ച ഒരു കാര്യമാണ് അന്നത്തെ ജിമ്മിലേക്ക് നയിച്ചത്.